നമ്മൾ ഇപ്പോൾ ഉള്ളത് താഴേക്കോട് ഒരു ചരിത്ര പുരാതന കാലത്തെ പഴയ കാലത്തെ പള്ളിയുടെ മുന്നിലാണ്. അപ്പോൾ ഇവിടെ ഈ പള്ളിക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കൊല്ലം പഴക്കമുണ്ടെന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഉണ്ടാക്കിയ രേഖകളും കാര്യമൊക്കെ കണ്ടിട്ടാകും ഇനി വീഡിയോ.
നാഷണൽ ഹൈവേ തൊള്ളായിരത്തി അറുപത്താറ് പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ് നമുക്ക് ഈ പള്ളി കാണാൻ കഴിയുക. ദേശീയപാതയോട് ചേർന്നാണ് ഈ പള്ളിയുടെ നിർമ്മാണം. പിന്നെ ഈ പള്ളി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക്, ഇതൊരു പാറൻ്റെ മുകളിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ നമുക്കൊരു കൗതുകമാണ്. പഴയ തടി കഷ്ണം കൊണ്ടാണ് ഇതിൻ്റെ കാലുകളൊക്കെ ഫില്ലറൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അത് ഇതിൻ്റെ മുമ്പേ ഒന്ന് വീണത് കാരണം ഫില്ലറിലൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ പടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് നമുക്ക് കണ്ടപ്പോൾ ഒരു കൗതുകമായി. എന്താ പറഞ്ഞാൽ ഇപ്പോഴും ഈ കാലത്തൊക്കെ ഇങ്ങനത്തെ ഒരു പള്ളി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് നിസ്കരിക്കുമ്പോഴൊക്കെ കിട്ടുന്നൊരു ഒരു പ്രത്യേക ഫീലാണ് ഇങ്ങനത്തെ പള്ളികളിലൊക്കെ കയറിയിട്ട് നിസ്കരിക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ നാല് ഭാഗവും ഫുള്ള് കൃഷിയിടങ്ങളാണ്. അപ്പോൾ പഴയ കാലത്തൊക്കെ കൃഷിയിടങ്ങളിലൊക്കെ ഈ മൃഗങ്ങളൊക്കെ വന്ന് ശല്യം ഉണ്ടാക്കിയിരുന്നു. കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കുന്ന നോക്കാനും കൂടിയാണ് എന്നാണ് ഇവിടെ ഈ അതിൽ കാവലിരിക്കാനും അതുപോലെ തന്നെ പഴയ കാലത്തൊന്നും പള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ കൃഷി നോക്കാനും അതുപോലെ തന്നെ നിസ്കാരം നിർവഹിക്കാനും കൂടിയാണ് ഇവിടെ ഈ പള്ളി നിർമ്മിച്ചത് എന്നാണ് പഴയ അവിടുന്ന് ഒരു നമ്മുടെ ഒരു ഇക്ക പറഞ്ഞത്.
അന്നൊക്കെ ഈ കൃഷി കൊയ്ത് കഴിഞ്ഞാലൊക്കെ രാത്രിക്കൊക്കെ കൊണ്ടുപോയിരുന്ന കാലങ്ങളായിരുന്നു.
ആ
അന്നൊക്കെ പട്ടിണിയുള്ള കാലം.
ആ അതെ അതെ അതെ
അപ്പൊ അങ്ങനത്തെ അതിനൊക്കെ കാവല് കിടക്കാനൊക്കെ പാടെ അങ്ങനെ ഉണ്ടാക്കിയാണെന്ന് പറയുന്നുണ്ടോ അത്.
ആ അതെ ആ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവില്ലേ?
അങ്ങനെ എന്റെ വാപ്പ പറയുന്നട്ടെ. ആ ഇരുന്നൂറിന്റെ മുകളിലുണ്ടാവുന്നില്ലാണ് ഓരോരുത്തരും കണക്കൂട്ടുന്നത്.
പുറത്തുള്ള ഭംഗി കണ്ട് ഞങ്ങൾ കുറച്ച് നേരം പള്ളിയുടെ അടുക്കൽ നോക്കി നിന്നു. അങ്ങനെ പിന്നെ ഉള്ളിൽ കുറച്ച് ആൾക്കാർ നിസ്കരിക്കുന്ന കാരണം വീഡിയോ എടുത്താൽ ശ്രദ്ധയിൽ പോകുന്നത് കാരണം ഞങ്ങൾ പുറത്ത് നിന്ന് കുറച്ച് നേരം.
ഇവിടെ ഇവിടെ പൈപ്പ് മാതിരി വന്നിട്ടുണ്ട്. നമ്മൾ പുറത്ത് നമ്മൾ വന്നപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അവർ പോയപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്കൊന്ന് കയറിയിട്ട് ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നോക്കി.
ഇവിടെ ഈ തോട്ടിൽ നിന്നായിരുന്നു വെള്ളമൊക്കെ ഉണ്ടായിരുന്നത്.
പിന്നെ ഈ തോട്ടുന്ന അത്രേ ഇതിൻ്റെ ഹൗദിലേക്കുള്ള വെള്ളമൊക്കെ ശേഖരിക്കുന്നത് ഒളവ് ചെയ്യാനായി. ചിലവരൊക്കെ ഈ തോട്ടിൽ പോയിട്ട് ഒളവ് ചെയ്തിട്ടാണ് നിസ്കരിക്കാൻ കയറുക. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ഇതിലൂടെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഉള്ളിലെ കുറച്ച് നല്ല മനോഹര കാഴ്ചകൾ നമുക്ക് കാണാം.
മരത്തിന്റെ പട്ടിക കൊണ്ട് അടിച്ചേക്കുന്നത്.
ഒരു മനോഹര ഗ്രാമീണ ഭംഗിയാണ് നമുക്ക് ശരിക്കും ഈ പള്ളിയെ ഇത്രത്തോളം ഒരു രസം തോന്നിക്കുന്നത്.
ഡ്രോൺ കൂടല്ലേ?
ഇപ്പോഴും നമുക്ക് കൗതുകമാണത് പുറത്ത് നോക്കുമ്പോൾ കാണുമ്പോൾ, റോട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു എന്തോ പോലെയാണ് കാണുമ്പോൾ. ഇപ്പോഴും ഇങ്ങനത്തെയൊക്കെ ഒരു പള്ളി കാണുമ്പോൾ ഒരു അത്ഭുതമാണല്ലോ. ഇപ്പോൾ ഒരുപാട് കാലമൊക്കെ പുരോഗമിച്ച് നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ ഇത് സത്യത്തിൽ നമുക്ക് ഇത് എടുത്ത് വാർത്തെടുത്ത് പണിയെടുക്കാൻ വയ്ക്കായിട്ടല്ല ഇത്. എന്താ പറഞ്ഞാൽ ഇതൊക്കെ ഒരു കാലത്ത് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ ഇതേപോലെ നിലനിൽക്കുന്നത്. പൂർവികന്മാരിങ്ങനെ വരുന്നതനുസരിച്ചിട്ട് ഇതൊക്കെ പറയാമല്ലോ, ഇങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെയൊക്കെ ഒരു കാഴ്ച എപ്പോഴും കണ്ടതിന് ഒരുപാട് പടച്ചവനോട് സ്തുതിക്കുന്നു.